കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. PTA president Palamuttathu Vijayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ PTA president Palamuttathu Vijayakumar ഉദ്ഘാടനം ചെയ്തു. PTA അംഗങ്ങളായ രവീന്ദ്രനാഥ്, പൂക്കുഞ്ഞ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി. ആഘോഷങ്ങൾക്ക് അധ്യാപികമാരായ ബിന്ദു രാജൻ, ഷിജി പോൾ, ബിനി രാജേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഓമന ചന്ദ്രനൊദിച്ചില്ലേ, പൂവിളി ശബ്ദം കേട്ടില്ലേ, പൂക്കളമിട്ടു ചിരിച്ചില്ലേ, ആനേ മയിലേ മാടത്തെ പ്രാവേ, ഹേ ആനേ മയിലേ മാടത്തെ പ്രാവേ, കൂടനുറുമ്പേ പൂകൊണ്ടുവാ. അക്കര ചക്കര കുന്നിന്റെ മോളിലെ മുക്കൂറ്റി പൂക്കളെടുത്തേ വാ, മുക്കൂറ്റി പൂക്കളെടുത്തേ വാ. ഓണം വന്നതറിഞ്ഞില്ലേ, ഓമന ചന്ദ്രനൊദിച്ചില്ലേ, പൂവിളി ശബ്ദം കേട്ടില്ലേ, പൂക്കളമിട്ടു ചിരിച്ചില്ലേ, ആനേ കാവളേ താറാവ് കുഞ്ഞേ, കാലയും പാടത്തു പൂക്കൊണ്ടാ. ആനേ കരടി, ആനേ കുരങ്ങേ, ആരാരും കാണാത്ത പൂക്കൊണ്ടാ. ഇക്കരെ കൂവളക്കാവിന്റെ ഉള്ളിൽ ഉത്രാട പൂക്കളെടുത്തേ വാ. അത്തം പിറന്നിട്ട് മുറ്റത്തു കിട്ടിയ ചിത്തിര ഊഞ്ഞാലാടാൻ വാ. ഓണം വന്നതറിഞ്ഞില്ലേ, ഓമന ചന്ദ്രനൊദിച്ചില്ലേ, പൂവിളി ശബ്ദം കേട്ടില്ലേ, പൂക്കളമിട്ടു ചിരിച്ചില്ലേ, ആനേ മയിലേ മാടത്തെ പ്രാവേ, ഹേ ആനേ മയിലേ മാടത്തെ പ്രാവേ, കൂടനുറുമ്പേ പൂക്കൊണ്ടാ. അക്കരെ ചക്കര കുന്നിന്റെ മോളിൽ മുക്കൂറ്റി പൂക്കളെടുത്തേ വാ.
വിദ്യാർത്ഥികൾ ഓണത്തനിമ വിളിച്ചോതുന്ന പരമ്പരാഗത കലാരൂപങ്ങളായ വഞ്ചിപ്പാട്ട്, കൈകൊട്ടിക്കളി എന്നിവ അവതരിപ്പിച്ചു. ഓണപ്പാട്ട്, നൃത്തനൃത്യങ്ങൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ലളിതമായാണ് സംഘടിപ്പിച്ചത്. കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ദിയ ദിനേശ് സ്വാഗത പ്രസംഗം നടത്തി. ഇഷാൽ നുറൈൻ ആങ്കറിംഗ് നിർവഹിച്ചു. ധ്വനി എസ് ബിജു യോഗത്തിൽ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.